ഇത് നമ്മൾ ലവ് ബേർഡ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട് തേന മേടിച്ചതേനെ. ആ തേന ഇട്ടതാണ്, പച്ചക്കറിന്റെ ഒന്നിച്ചിട നട്ടതാണ്. നോക്കുമ്പോൾ നല്ലോണം തേനയായിട്ടുണ്ട്. സക്സസ് ആകാൻ നോക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്, നോക്കുമ്പോൾ സക്സസ് ആയി. അതാ രണ്ട് തേന
ഇതാ ഇതിൻ്റെ ഉള്ളിൽ തനിയുണ്ട്. ഇതാ
പറിക്കാൻ ഇത് രണ്ട് മൂന്നെണ്ണത്തിനുണ്ടാവും. ഉഷാറായി കിട്ടുന്നില്ല, കുറച്ച് കുറച്ച് കിട്ടുന്നില്ലോ. വെള്ളം കക്കിരി, വെള്ളം നല്ല അടിപൊളി കക്കിരി, വെള്ള കക്കിരിയാണ്. ഇതുണ്ട് അല്ല, ഇത് അതിൻ്റെ ഇടയ്ക്ക് വെള്ളീച്ച കുത്തിയിട്ടേ, പക്ഷെ ഒന്നും ഉള്ളിലെത്തിയിട്ടില്ല.
ഇതാ കക്കിരിക്കായിട്ടുണ്ട്. അതാ ഇതാ വെള്ള കക്കിരി. അതാ മാഷാ അല്ലാ, ഇവിടെ എല്ലാം ഉണ്ട് കക്കിരിക്ക. അതാ കക്കിരി, വെള്ള കക്കിരി എന്നല്ല, ഇത് നാടൻ കക്കിരി.
നമ്മളെന്ത് ചെയ്യണ്ട, ഉഷാറായി, നല്ല ഉഷാറായി. ഒരു ഒന്ന് രണ്ടാഴ്ചക്കുള്ളിൽ കളച്ച സാധനം കിട്ടും. കുറച്ചങ്ങനെ ഇട്ടതാ, അല്ലെങ്കിൽ പിന്നെ വസള വസളയെല്ലാം പൂത്ത് പോയി. പിന്നെ ഭക്ഷണം ഭക്ഷണം ഉഷാറാക്കിയിട്ട് പോണ്ടായിരുന്നു. കേട്ടോ, ഇതാണ് ഉണ്ട മുളക് കേട്ടോ. ഇത് പീടികയിൽ മേടിച്ചിട്ട് പീടികയിൽ മേടിച്ച് നമ്മൾ ഉപയോഗിക്കുന്നിടത്ത് ഒന്ന് ചെറിയ ഇങ്ങനെ ഉണക്കിയിട്ടൊന്ന് നോക്കിയതാണ്, ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ്. അപ്പോൾ ഉണ്ട് സാധനമുണ്ട്, സാധനം അതിന് ഇവിടെയെല്ലാം ആയി, ഇതെല്ലാം ആയിട്ട് പറിച്ചതാണ്. ഇപ്പോൾ അത് രണ്ടാമത് മുട്ടിടുന്നുണ്ട്. നല്ല ചെറിയ ഇതാവും, വണ്ണം വണ്ണം വെക്കുക, ഇപ്പം തന്നെ കായായി. നമ്മൾ അതുപോലത്തെ അല്ല, ഉണ്ടല്ല ഉണ്ടുണ്ട്, അപ്പോൾ അതൊരു ഗുണമില്ലാത്ത ഇത് നല്ലതാണ്.
അപ്പോൾ നമുക്ക് ഉണ്ട പച്ചമുളക് പറിക്കാം. ഇതാ കളി.
നമ്മളെ പപ്പായ, നാടൻ പപ്പായ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വരാം.